പ്രധാനമന്ത്രിയുടെ ലക്ഷ്യങ്ങൾ നിഗൂഢമാണ്. ഫലം കാണുമ്പോൾ മാത്രം തിരിച്ചറിയാൻ പറ്റുന്ന തരത്തിലാണ് അതിനായുള്ള പദ്ധതികൾ അദ്ദേഹം മെനയുന്നത്. ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനടക്കം ഇത്തവണത്തെ അദ്ദേഹത്തിന്റെ വിദേശ പര്യടനത്തിലും ഒരുപാട് നിഗൂഢതകളും മറഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ബ്രിക്സ് ഉച്ചകോടിക്ക് ശേഷം പ്രധാനമന്ത്രി തന്റെ 5 രാഷ്ട്ര സന്ദർശനത്തിന്റെ അവസാന ഘട്ടമായി എത്തിയത് നമീബിയയിലാണ്. വിദേശകാര്യ വിദഗ്ധരടക്കം മോദിയുടെ ഈ സന്ദർശനത്തെ നിർണായകമായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ട് പ്രധാനമന്ത്രി നമീബിയ സന്ദർശിക്കുന്നു? ഈ ആഫ്രിക്കൻ രാജ്യത്തെ കൊണ്ട് ഇന്ത്യക്ക് എന്താണ് പ്രയോജനം? ഈ കാര്യങ്ങൾ പരിശോധിക്കാം. നമീബിയയിലെ സമ്പന്നമായ ധാതുക്കളാണ് പ്രധാനമന്ത്രി മോദിയുടെ പ്രധാന ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ യുറേനിയം ഉൽപാദകരും ലിഥിയം, സിങ്ക്, അപൂർവ ലോഹങ്ങൾ എന്നിവയുടെ ഏറ്റവും വലിയ ഉൽപാദകർ കൂടിയാണ് ഇവർ. അതേസമയം ഇന്ത്യയുടെ ഊർജ സുരക്ഷാ തന്ത്രത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ആണവ റിയാക്ടറുകൾക്ക് ഇന്ധനം നൽകുന്നതിനായി 2033 വരെ യുറേനിയം ഇറക്കുമതി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. അതിനാൽ തന്നെ നമീബിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് യുറേനിയം ഇറക്കുമതി നടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് മോദിയുടെ സന്ദർശനം. നമുക്കറിയാം പ്രതിരോധ മേഖലയിൽ ഇന്ത്യ എത്രമാത്രം വളർന്നു കഴിഞ്ഞുവെന്ന്. യുറേനിയം ലഭ്യമാകുന്നതോടെ ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മേഖല എത്രത്തോളം വളരുമെന്നും നമുക്ക് അനുമാനിക്കാനാകുന്നതാണ്.